ഒരു യുവസന്യാസിനി നല്ല സിസ്റ്റർമായിട്ട് തിരുവനന്തപുരത്തൊക്കെ ആയിട്ടുണ്ട്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളുടെ വേദനകളുടെ വിഷമങ്ങൾ നിങ്ങളും പങ്കുചേരുന്നവരാണ്. അപ്പം ഈ മത്സ്യത്തൊഴിലാളികളുടെ ഏതെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുമായിട്ട് ഇതിനു മുമ്പ് ബന്ധപ്പെടുകയോ അവരുടെ അനുഭവങ്ങളോ മറ്റെന്തെങ്കിലും അറിയാവോ?
ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ അവർക്ക് കിട്ടുന്ന വിഹിതത്തിൽ ഞങ്ങളുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമിലാണ്. അപ്പോൾ അവരുടെ വിഹിതം അവരൊന്നുമില്ലെങ്കിലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ കൊണ്ടുതന്നിട്ട് അവർ പറയും, ഞങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടെങ്കിലും അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോയി തരുന്നുണ്ട്, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ ഒപ്പം എന്നും ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അവരുടേതായി കിട്ടിയ വീതം മീനിൻ്റെ വീതങ്ങളുമായിട്ട് വരുമ്പോൾ ഞങ്ങൾ അങ്ങനെ ബന്ധമുണ്ട്. അങ്ങനെ.
മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ ആവശ്യം തന്നെയാണ് ഇപ്പോൾ സർക്കാരിന് മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഹോളി ഫാമിലി സന്യാസിനി സമൂഹ അംഗങ്ങളെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് തന്നെയാണ് ഇത്രയും നാളത്തെ ഞങ്ങളുടെ അനുഭവം വ്യക്തമാക്കുന്നത്. അതിനാൽ ഇവരോട് കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ട്. ഇവരുടെ സമരത്തിന് വളരെയേറെ പിന്തുണ നൽകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ കുടുംബങ്ങളുമായിട്ട് നിങ്ങൾ അടുത്ത് ഇടപഴകുന്നവരാണ്, അവരുടെ കുട്ടികളെ നിങ്ങളുടെ സ്കൂളുകളിലടക്കം പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ അവരെന്തെല്ലാം വിഷമങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്?
ആ കുട്ടികളായ അവർക്ക് വളരെയേറെ ദുഃഖങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴുണ്ട്. സുഖമായി താമസിക്കാനുള്ള സൗകര്യമില്ല. അവർ വളരെ വിജനമായ സ്ഥലങ്ങളിലും അതുപോലെ വളരെ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെയാണ് അവർ കഴിഞ്ഞു കൂടുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കുട്ടികൾ ഞങ്ങൾ കൗൺസിലിങ്ങിൽ നടത്തുമ്പോഴൊക്കെ അവർ സംസാരിക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം ന്യായമാണെന്നാണ് ഞങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുള്ളത്.